E Kerala online ചാനലിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ക്ഷേമ pention വാങ്ങുന്നവർക്കുള്ള അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഭൂരിഭാഗം pention ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണക്കാല പെൻഷനായി കിട്ടിക്കഴിഞ്ഞു. ഇനിയും pention തുക കൈപ്പറ്റണമെങ്കിൽ സർക്കാരിൻ്റെ ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ ക്ഷേമ pention നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള പരാതികളുടെ പശ്ചാത്തലത്തിൽ ഒക്ടോബർ മാസത്തിൽ mastaring ചെയ്യാത്തവരെ താത്കാലികമായി ഒഴിവാക്കുന്നതായിരിക്കും. സർക്കാർ പിന്നീട് mastaring ചെയ്യാൻ എന്നാണോ സമയം കൊണ്ടുവരുന്നത് അതുവരെ pention തുക ലഭിക്കില്ല. അതുപോലെ pention വാങ്ങുന്നവരുടെ സാമ്പത്തിക അടിസ്ഥാനം പരിശോധിക്കാനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. നമ്മുടെ വരുമാനം കണക്കാക്കിയായിരിക്കും pention ഗുണഭോക്താക്കളെ പരിഗണിക്കുക. ഒരു ലക്ഷമോ അതിൽ കൂടുതലോ വരുമാനമുള്ളവരെ pention പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം ആദായ നികുതി അടക്കുന്നവരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയും അവരെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്നും പുറത്താക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പലതരത്തിലുള്ള, ഉദാഹരണത്തിന് വാർദ്ധക്യ pention, വിധവ pention, ഭിന്നശേഷി pention തുടങ്ങിയവ വാങ്ങുന്നവരെ ഏതെങ്കിലും കാരണവശാൽ പുറത്താക്കിയാൽ പിന്നീട് ഒരിക്കലും അവർക്ക് പുതിയ അപേക്ഷ നൽകാനാവുകയില്ല. അതുപോലെ തന്നെ കുടുംബത്തിൽ നാല് ചക്രവാഹനം ഉപയോഗിക്കുന്നവരായി ആരെങ്കിലും വീടുകളിൽ ഉണ്ടെങ്കിൽ ക്ഷേമ pention വാങ്ങുന്നവരെ ഉണ്ടെങ്കിൽ അവർക്ക് pention വാങ്ങാൻ അർഹതയില്ല. അതേപോലെ തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർക്കും മനോഹരമായ രീതിയിൽ ഫ്ലോറിംഗ് ചെയ്തവർക്കും ഒന്നും തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കില്ല. അടുത്തത് കുടുംബാംഗങ്ങളുടെ മൊത്തം സ്ഥലം എത്രയാണെന്നും രണ്ട് ഏക്കറിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കും. ഇത്തരം ഗുണഭോക്താക്കളെ സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യത്തിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് ഒരിക്കലും അവർക്ക് അപേക്ഷ നൽകാൻ വിധ കഴിയാത്ത വിധത്തിലായിരിക്കും സർക്കാർ അവരെ ഇതിൽ നിന്നും ഒഴിവാക്കുന്നത്. ഈ നിയമം സർക്കാർ കർശനമായിട്ട് തന്നെയാണ് പരിശോധിച്ച് വരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ ഒഴിവാക്കാനുള്ള നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്. വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.